ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. മലയാള സിനിമയ്ക്ക് പുതിയ ഒരു നേട്ടം കൂടെ സമ്മാനിച്ചിരിക്കുകയാണ് 2018 എന്ന സിനിമയും അതോടൊപ്പം ടോവിനോ തോമസ് എന്ന നടനും. ആണത്തമുള്ള ഒരു അവാർഡ്, ഇപ്പോൾ അതാണല്ലോ ഒരു ട്രെൻഡ്. ആണത്തമുള്ള അവാർഡ് കിട്ടുന്നില്ല എന്നൊക്കെയാണല്ലോ ട്രെൻഡ്. അപ്പോൾ ആണത്തമുള്ള ഒരു അവാർഡുമായിട്ട് നമ്മുടെ ടോവിനോ തോമസ് ഇപ്പോൾ ഏഷ്യയിൽ തന്നെ തിളങ്ങി നിൽക്കുകയാണ്. ഏഷ്യയിൽ തന്നെ എന്ന് പറയുമ്പോൾ അവാർഡ് എന്ന് പറയുന്നത് ഏഷ്യയിലെ മികച്ച നടനായിട്ട് നമ്മുടെ ടൊവിനോ തോമസിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഓരോ വൻകരകളിലും സെലക്റ്റഡ് സിനിമകൾ കണ്ട് അതിൽ മികച്ച നടനെ, ഓരോ വൻകരയിലും മികച്ച നടനെ തിരഞ്ഞെടുക്കുന്ന ഒരു ഏജൻസിയാണ് നമ്മുടെ ടൊവിനോ തോമസിനെ ഏഷ്യയിലെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. 2018 എന്ന് പറയുന്ന ആ ഒരു സിനിമ, ആ സിനിമയാണ് ടൊവിനോ തോമസിനെ ഈ ഒരു അവാർഡിന് അർഹനാക്കിയത് കേട്ടോ.